ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നിലവിൽ N M S ആപ്പിൽ ഇപ്പോൾ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പലരും കണ്ടിട്ടുണ്ടാകും. നമ്മളോടും പലരും ചോദിച്ചു എന്താണ് ഏഹ്, പുതിയതായിട്ട് വന്നത് എന്നുള്ളത്. അപ്പോൾ പുതിയ അപ്ഡേഷൻ വന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ മാറ്റങ്ങൾ എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയതിനു ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ പലർക്കും ഇത് N M S app ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ വെർഷൻ എന്ന് പറഞ്ഞാൽ three point two point one എന്ന് പറയുന്നതാണ് പുതിയ ലേറ്റസ്റ്റ് വെർഷൻ. അത് നിങ്ങൾ ആൻഡ്രോയിഡ് ലേറ്റസ്റ്റ് ഫോണാണെങ്കിലൊക്കെ three point two point one എന്ന് പറയുന്ന വെർഷനിൽ തന്നെ ഉപയോഗിക്കുക. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇഷ്യൂസ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴയ വെർഷൻ തന്നെ ഉപയോഗിക്കുക. അത് നിലവിൽ എന്താ പറയുക, പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാനൊന്നും പറ്റുന്നില്ലെങ്കിൽ three point two point zero എന്ന് പറയുന്ന വെർഷൻ നിങ്ങൾക്ക് നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഷെയർ ചെയ്ത് തരും. അത് തന്നെ ഉപയോഗിച്ച് വർക്ക് ചെയ്യിക്കുക. അതായത് നി- നിലവിൽ ചിലർക്കൊക്കെ three point two point one എന്ന് പറയുന്ന വെർഷനിൽ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഇഷ്യൂ കാണിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ നിലവിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് രണ്ട് നിലവിലുള്ള two three point two point സീറോയും three point two point one എന്ന് പറയുന്ന വെർഷനും വർക്ക്ഡാണ്. രണ്ടും ഇപ്പം നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും three point two point one എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനിൽ കിട്ടുന്നില്ലെങ്കിൽ പഴയ വെർഷൻ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആരെങ്കിലും അങ്ങനെ ഏഹ്, എന്താ പറയുക, പു- പഴയ വെർഷനിൽ ലഭിക്കാത്തൊരു ലേറ്റസ്റ്റ് വെർഷൻ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇനി നിലവിൽ ആർക്കെങ്കിലും ഇത് അപ്ഡേറ്റ് ആക്കിയിട്ട് കിട്ടാത്തതുണ്ടെങ്കിൽ പഴയ വെർഷൻ തന്നെ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് നിലവിൽ പഴയ വെർഷനിൽ എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ നിലവിൽ ഉപയോഗിച്ച് ഉപയോഗിച്ചോളുക. അതിന് പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. രണ്ടും ഓൾറെഡി വർക്ക് ചെയ്യുന്നതാണെന്ന് നമുക്ക് കിട്ടിയ വി- വിവരം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആപ്പിൽ മാത്രം ചെയ്യുക. നിലവിൽ നിങ്ങളുടെ ഫോണിൽ പഴയ ആപ്പാണുള്ളത്, അതിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. എന്തെങ്കിലും കാരണവശാൽ കിട്ടുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി അപ്ഡേറ്റ് ചെയ്യുക. ഇനി ആരെങ്കിലും ഇതിൽ പുതിയത് അറിയാം, നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അപ്ഡേറ്റ് കാണിച്ചോ അപ്ഡേറ്റ് ആക്കിപ്പോയി, പക്ഷേ ഫോട്ടോ എടുക്കുമ്പോൾ ഒന്നും ഫോട്ടോ കിട്ടാത്ത പ്രശ്നം വരുന്നുണ്ടെങ്കിൽ മാത്രം പഴയ വെർഷൻ തന്നെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ആ, ഉപയോഗിച്ചിട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. അങ്ങനെ എന്തെങ്കിലും കിട്ടാത്ത ഇഷ്യൂസോ എന്തെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്ത് അവരോട് അന്വേഷിക്കുക, ഉം, എന്താണ് പ്രശ്നം എന്നുള്ള. ആ, അവരെന്തെങ്കിലും സൊല്യൂഷൻ, അതായത് ആ ഫോണിനുള്ള ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അതിനുള്ള സൊല്യൂഷൻ കാണുന്നതാണ്. നിങ്ങൾക്ക് N M S ആപ്പിൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മറുപടി നൽകുന്നതാണ്. നിലവിലെ പുതിയ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് മറുപടി ചെയ്യുന്നതാണ്. നിലവിൽ അപ്ഡേഷൻ വന്നത് എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റ് നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും ലഭ്യമായിട്ടില്ല. അതിൽ ചെറിയ രണ്ട് മാറ്റങ്ങൾ വന്നു എന്നാണ് അപ്ഡേ എന്താ പറയുക പ്ലേ സ്റ്റോറിൽ കാണിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്, മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.